ശീതള് കയറൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, കത്തിയുണ്ട്. ഇതെന്ത് ഇഞ്ചക്ഷൻ ഉണ്ട്? ഇവിടെ നേഴ്സ് വരുന്നു.
ക്ഷീണം തോന്നിയാ അവിടെ റെസ്റ്റ് എടുക്കാനുള്ള ഗസ്റ്റ് റൂമുണ്ട്.
എന്നാലും എന്റെ സംശയം, ബാഗും കൊണ്ട് എന്തിനാ ക്ഷേത്രത്തിൽ പോണേ?
ഇതെന്താ ഇത്രയും വലിയൊരു ബാഗ്?
ഈ ഗർഭിണിയും കൊണ്ട് ഇറങ്ങുമ്പോ മുൻകരുതലുകൾ വേണ്ടേ?
എന്നാലും ഉബ്രുവിന്റെ ബുദ്ധിക്ക് എന്ത് പറ്റി?
ഞാനിപ്പോ ഇവിടെ ഹോം നേഴ്സ്.
ശീതള് ഭയങ്കര കെയറിങ്ങാ.
കയറിങ് ഇത്തിരി കുറഞ്ഞു പോയാലേ ഉള്ളൂ.
ഇത് കുറച്ച് പണമാ, നിന്റെ കയ്യിലിരിക്കട്ടെ.
എന്തിനത്ര പൈസയൊക്കെ ഈ ക്ഷേത്രത്തിൽ പോവാൻ? അങ്ങനെ അമൃതയും ശീതളും ക്ഷേത്രത്തിലേക്ക് പോകുന്നു.
എങ്ങോട്ടാ?
സിംഹമുടിയിലേക്ക്.
ഇപ്പൊ കേറിയപ്പോ തന്നോട് സ്ഥലം പറയണ്ടാണോ അവിടെ കാറി കയറിയേ?
സിംഹമുടി വരെ കാറ് പോവില്ല, വഴിയും മോശമാ.
ആണോ? നന്നായി.
അവിടുന്ന് ജീപ്പിൽ പോവേണ്ടി വരും. നല്ല മഴ വന്നാലേ അതുവരെയും പോയില്ലെന്ന് വരും.
ഞങ്ങൾ നടന്നു പൊക്കോളാം.
അങ്ങനെ സാധാരണ അവിടെ ആരും പോകാറില്ല.
അതെന്താ?
അതെന്താ നീ മണ്ടിയാണ്? അത് തന്നെ.
അവൾ എവിടെയാണെന്ന് പറ, ഞാൻ പോയി വിളിക്കാം.
എനിക്കറിയില്ല.
ഇതിന്റെ ഇടയ്ക്ക് വർഷേനെ കാണാനില്ല എന്ന് പറഞ്ഞ് മായാവതി വന്ന് ദേശായി കുടുംബത്തിൽ സീനാക്കും.
അല്ല, നമ്മളെത്തുമ്പോ ക്ഷേത്രം അടയ്ക്കോ?
മരക്കഴുതിയാണോ ഈ അമൃത? അറിയുന്നിറങ്ങി ജീപ്പി കയറ്റി പോവാണ്. എങ്ങോട്ട്? ട്രക്കിങ്ങിന്, അതും ഗർഭിണീനെ. അങ്ങനെ ജീപ്പൊക്കെ അവിടെ എത്തും. അമൃതയും മാന്തളും കൂടി ട്രക്കിംഗ് കൊടുക്കും.
ഭഗവാനെ,
ചിരിപ്പിച്ച് കൊല്ലുമാര്. ആരുടെ ബീജമൊക്കെ ഇടണേ?
നമുക്ക് മടങ്ങിപ്പോവാം.
കൃഷ്ണമുടി ക്ഷേത്രത്തിൽ വരാമെന്ന് നേർന്നു. ഇവിടം വരെ വന്നു മടങ്ങിയ ഫലം വിപരീതമായിരിക്കും. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം വരും.
ഇങ്ങനെ നടന്നാ ഒരു ദോഷം വരില്ല.
ഇനി അധികം ദൂരമില്ല, നടന്നോ.
ദൂരമൊന്നുമില്ല. ഈ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വനം വകുപ്പ് ആന കുത്തിച്ചാവാം.
നമുക്ക് മടങ്ങാം.
മടങ്ങാമെന്നാ.
ഇനി ഒരടി പോലും എനിക്ക് നടക്കാൻ വയ്യ.
എന്റെ പൊന്നമൃത, ഇനിയൊരടി നടക്കുമ്പോ ഇനി തിരിച്ചെങ്ങനെ പോവും? ഇത്രയും ദൂരം തിരിച്ചു പോണ്ടേ? അതുകൊണ്ട് അങ്ങോട്ട് തന്നെ പോവും.
എവിടെയാ ക്ഷേത്രം?
അമൃതവിലേക്ക് നീ എന്തിനാണ് എനിക്ക് ചിരിക്കണത്?
എന്താ നിനക്ക്?
എന്താന്ന് നിനക്കറിയില്ലേ?
എനിക്കറിയാം.
അർജുൻ, അവൻ എന്റേതാ, എനിക്ക് വേണോ അവനെ?
ഓക്കെ, നീ എടുത്തോ, എനിക്ക് വേണ്ട. അമൃത, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കണത്?
നിന്നെ പറഞ്ഞുവിടാനാ ഞാൻ കൊണ്ടുവന്നത്.
എന്റെ പൊന്നു മാന്തളെ, നീ ഒരു അബ്രഹാമാ മലയുടെ മുകളിൽ കൊണ്ട് ഈ സഖാക്കിനെ ബലിയർപ്പിക്കാൻ?
എന്റെ ഭർത്താവ് അർജുൻ, ഞാൻ വിട്ടു തരില്ല.
ആ ഓടി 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 ഓടി.
ഇത്രയും വൈകാൻ എന്താ കാരണം?
വൈകാൻ കാരണല്ലേ, ലേറ്റ് ആയി ഉണ്ടാവും. ഇതെന്ത് വെറുപ്പിക്കലാണ്?
ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്?
അമൃത എന്തിനീ പശുവാണോ മലയുടെ മുകളിൽ കെട്ടിയിടാൻ? അങ്ങനെ ആ മലയുടെ മുകളിൽ നമ്മുടെ പാവം അമൃതയെ കെട്ടിയിട്ടിട്ട് ശീതൾ അവിടെ നിന്ന് പോകും.
അമൃതയെ വേണ്ടി വന്നാൽ അപായപ്പെടുത്തുമെന്ന് ആന്റി വർഷയോട് പറയുന്നത് ഞാൻ കേട്ടു.
അഞ്ജലിനെ ഫോൺ വിളിച്ച് വർഷേന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന അർജുന്റെ കോൾ ശീതൾ പുറത്തു നിന്ന് ഒളിച്ച് കേൾക്കും.
അമൃതയെ തട്ടിക്കൊണ്ടുപോയി.
വീട്ടിലെത്തിയ ശീതൾ വർഷ അമൃതേനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞൊരു കഥ അടിച്ചിറക്കും. അതെല്ലാവരും വിശ്വസിക്കും.
ഈ സമയത്ത് നമ്മുടെ പാവം അമൃത മലയുടെ മുകളിൽ കോഴി കരയണത് കേട്ട് പേടിക്കും.
ശീതളിനെ ചോദ്യം ചെയ്താ അതിനുള്ള ഉത്തരം കിട്ടുന്ന എനിക്ക് തോന്നുന്നത്.
നെക്സ്റ്റ് ഡേ മോർണിംഗ് ദേവേട്ടന് കുറച്ച് സംശയങ്ങളൊക്കെ തോന്നും. ആരെ? ശീതളിന്.
ഇന്നലെ രാത്രി ഞാൻ ശ്രദ്ധിച്ചു, പന്ത്രണ്ട് മണിക്കൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ചില മർമറിങ്ങും ഞാൻ കേട്ടു.
ഇയാൾക്ക് ശീതളിന്റെ മുറിയിലെത്തി നോക്കലാണ് പണി രാത്രി.
ഈ ബാഗ് എന്തിനാ കൂടെ കൊണ്ടുപോകുന്നത്?
ഫസ്റ്റ് എയ്ഡ് ബോക്സാ.
ശീതൾ നൈസായിട്ട് അവിടുന്ന് എസ്കേപ്പ് അടിച്ച് പിന്നെയും മലയിലേക്ക് പോകും.
അർജുൻ,
ഡോക്ടറിന് ഇതൊക്കെ പതിവുണ്ടോ?
അമൃതേനെ കാണാത്തത് കൊണ്ട് ക്ഷേത്രത്തിൽ അന്വേഷിക്കാൻ വരുന്ന അഭിഷേകും അർജുനും അവിടെ വെച്ച് വേറൊരാളെ കാണും. ആരെയാണ്? നമ്മുടെ ഡോക്ടറിനെ.
ശീതൾ എങ്ങനെ?
ഇപ്പൊ നോർമലാ.
ശീതൾ നോർമലായിരുന്നോ? അതെങ്ങനെ മനസ്സിലായി?
ഡോക്ടർ ഒന്ന് പോയണം, തമാശ പറയാണ്ട്. ഞാൻ ചികിത്സിച്ച ആരുടെയും അസുഖം ഇതുവരെ മാറിയിട്ടില്ല, ഒരിക്കലും ഇല്ല.
അർജുന് തെറ്റി, അവൾ നോർമലല്ല. എല്ലാവരോടും സ്നേഹമായി നിന്നുകൊണ്ട് അവളുടെ ലക്ഷ്യത്തിലെത്തുക.
ഇയാൾക്ക് ഇപ്പോഴെങ്കിലും ബുദ്ധി വെച്ചുല്ലോ.
ഏത് നിലയിലും അമൃതയെ അപായപ്പെടുത്തുകയാണ് അവളുടെ ലക്ഷ്യം.
ഇന്നലെ മുതൽ അമൃത് മിസ്സിംഗ് ആണ്.
അ- അ- അർജുൻ, അമൃതേനെ അതിനെ കാണാനില്ല.
ഇവന്റെ ഭാര്യ തട്ടിക്കൊണ്ടുപോയെന്നാ ശീതൾ പറഞ്ഞത്.
My God, അത് നുണയാ.
അത് ശരി.
ശീതള അമൃതയെ കൊണ്ടുപോയിരിക്കുന്നത്.
ഈ പൊട്ടൻ ഒരുത്തൻ കാരണമാണ് എല്ലാം സംഭവിച്ച.
പെട്ടെന്ന് ശീതളിനെ ട്രേസ് ചെയ്യണം. അമൃതയെ അവൾ എവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഓ റിയലി? എന്നാ അത് ഫസ്റ്റ് കണ്ടെത്താം.
പോലീസിനെ ഒന്നും വിളിക്കരുത്. അവളെ പോലീസ് വളയുന്നുവെന്ന് കണ്ടാൽ അമൃതയെ കൊന്നിരിക്കും. ഇവരുടെ പ്ലാനിങ് അവരെവിടെയെങ്കിലും കുറിച്ചു വയ്ക്കും.
മണ്ടൻ ഡോക്ടർ ആണെങ്കിലും ചില സമയത്ത് ബുദ്ധി കിട്ടാ. നല്ല പോയിന്റ് ആയിരുന്നു. യെസ് യെസ് യെസ്, അതെ ശീതൾ.
അമൃത തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് വർഷയല്ല, ശീതള. അവളിപ്പോ നൂറ് ശതമാനം ഭ്രാന്തിയാ.
നീ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലായല്ലോ ഉമറു, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ശീതൾ എന്തിനാ അമൃതയെ കൊണ്ടുപോകുന്നത്?
താലോലിക്കാൻ.
ഓൺ ചെയ്ത് നോക്കാം.
ബുദ്ധിയുള്ള അഭിഷേകിന് ലാപ്ടോപ്പ് കിട്ടും.
അമൃതയുടെ ഗർഭമില്ലാതാക്കാൻ
അതിൽ നിന്നും സ്ഥലം കണ്ടുപിടിക്കാൻ നോക്കും. അതെ, തവള തന്നെ.
കൃഷ്ണഗുഡി ക്ഷേത്രത്തിലേക്ക് ഭൂപടത്തിലില്ലാത്ത സാങ്കല്പിക ക്ഷേത്രം.
അങ്ങനെ ലാപ്ടോപ്പിൽ നിന്നും സിംഹമുടി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര് കിട്ടും.
അബോഷനുള്ള മരുന്ന് അവളെ വാങ്ങിയതല്ലേ?
അതെ.
ഏത് മരുന്ന്?
അത് പോയിസണാ.
അർജുന അഭിഷേകം സത്യം അറിയും. ടാബ്ലറ്റ് വാങ്ങിച്ചതും നമ്മുടെ ഈ ശീതള തന്നെയാണ്.
ചത്തില്ലേ?
ഈ സമയത്ത് മലയുടെ മുകളിൽ അമൃത ചത്തില്ലടി, ഞാൻ ജീവനോടെ ഉണ്ട്. മാന്തണ്ണ നല്ല സ്നേഹമുണ്ട്, വെള്ളമൊക്കെ കൊടുക്കണ്ട കേട്ടോ.
എവിടെ കൊണ്ടാക്കിയത്?
സിംഹമുടിയിലേക്ക് പോകാനെന്നാ പറഞ്ഞത്.
ഇതിന്റെ ഇടയ്ക്ക് അർജുന അഭിഷേകം ടാക്സിക്കാരനെ കണ്ടുപിടിക്കും.
ഞാൻ അവരെ താന്നിത്തറ കവലെ കൊണ്ടാക്കി.
അയാൾ പറഞ്ഞു കൊടുക്കും ഞാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടേ ആക്കിയെന്നും അവിടുന്ന് അവർ ജീപ്പിന് പോയെന്നും.
എന്താ നിനക്ക് അർജുനെ വിട്ടുതന്നോ?
കയറിച്ച
അതാണ് സത്യം.
ഇനി ഞങ്ങളുടെ അമൃതയെ തടുക്കാനാവില്ല. അമൃതയ്ക്ക് കണ്ണകി കയറും. യേ, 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 അമൃത! യേ, പിന്നല്ല ശീതളിനോട് അവളുടെ കളി, സോറി അമൃതയോട് അവളുടെ കളി. പിന്നെ മലയുടെ മുകളിൽ ഓട്ട മത്സരം. പോണി, ഞാൻ നിൽക്കൂല, നിനക്കെന്നെ കൊല്ലാനല്ലേ.
സാറ് ധൈര്യമായിട്ട് പോയിക്കോ, ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയാൽ മതി.
അങ്ങനെ അഭിഷേകം അർജുനും സ്പോട്ടിലെത്തി.
യ, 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 യ.
അർജുനെ എനിക്ക് വേണം, നീ ഒഴിഞ്ഞു പോണം.
പിന്നെയും പിടിച്ച അമൃതേനെ. ശരി, അമൃതയ്ക്ക് ഓട്ട മത്സരത്തിലും ഫസ്റ്റ് ഇല്ല.
എന്നെ നീ കൊണ്ടുപോയി വീട്ടിലാക്ക്.
ഈ ശീതൾ എന്താ ബാഗ് ഇട്ടുണ്ട് സ്കൂളിൽ പോണം.
ഏത് വീട്ടിലേക്ക്? നിനക്കങ്ങനെ ഒരു വീടുണ്ടോ?
നിനക്ക് വീടുണ്ടോടി പോവാൻ? അവളെ കളിയാക്കാൻ നീ ദേശായി കുടുംബത്തിൽ വന്നല്ലേ നിന്ന്.
നിന്നെ ഞാൻ കൊല്ലാൻ പോവാ.
കൊല്ലാൻ അമൃത എന്തടി കോഴിയാ? യേ, അർജുനെത്തി ഗൈസ്.
ഇത് ശീതളിയാണെന്ന് തോന്നുന്നു.
ഇതിന്റെ ഇടയ്ക്ക് അഭിഷേകിനും അർജുനും ടഫൽ കിട്ടും, ടഫൽ. ഓക്കേ, അമൃതയുടെ ബാഗ് കിട്ടും, ബാഗ്. ദേ അവൾ ഇഞ്ചക്ഷൻ വെക്കാൻ പോണ്.
നീ നീയാണ് എന്നെ ചതിച്ചത്.
നീ ഇപ്പൊ ചതിച്ചതപ്പ കൃഷ്ണമുടി എന്ന് പറഞ്ഞ എന്നെ സിംഹമുടിയിൽ കയറ്റി കൊണ്ടുവന്നു ചതിയല്ലേ?
ശീതൾ,
അർജുൻ എത്തിയാച്ച്. യേ, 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 യേ. അമൃത സീൻ അടിച്ചു. ഊഞ്ഞാലട്ടോടിയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണേ. കണ്ണു തള്ളി പുറത്തു വരൂല അമൃത. യേ, Arjun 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 Arjun. Oh my God, നിങ്ങളത് കാണുക. കുത്തി കുത്തിയില്ല, കുത്തി കുത്തിയില്ല. യേ, അർജുൻ വന്നു, രക്ഷിച്ചു രക്ഷിച്ചു രക്ഷിച്ചു. അഭിഷേകം നീ ഇവിടെ പൊടി പുല്ലേ.
ശീതൾ,
മിക്കവാറും ഈ തലയിടിക്കണത് വഴി ബോധം വരും കേട്ടോ. അഭിഷേക് പുള്ളി ഇവിടെ എനിക്കണില്ലല്ലോ, ഇവിടെ ചത്ത. മിക്കവാറും ബോധം വരുമ്പോ അസുഖം മാറൂട്ടാ. അപ്പൊ മാറിയില്ലല്ലോ അസുഖം. ചേച്ചി ബിലേക്ക് വിടാടി നിന്നെ ഒരു പെങ്കൊച്ചിനെ മലയുടെ മുകളിൽ കൊണ്ടേ കൊല്ലാൻ നോക്കി പറഞ്ഞ നിന്നെ ഇനി കൈവിടാ ഞാൻ. ഇവരെന്നിട്ട് ഇവരെന്നിട്ട് തോണി തുഴയണം അങ്ങനെ. ഇവിടെ ഡ്രില്ലുണ്ടോ? എടാ നട്ടുച്ചക്ക് പൊരി വെയില് താരടാ ഡ്രില്ല് ചെയ്യണേ. നല്ല കഴപ്പാ. ലാലല്ല മമ്മൂട്ടി. ആ കള്ളപ്പന്നി പുൾക്കാൻ ഡോക്ടറെ കാണിച്ചതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. ഇവിടെ കൊണ്ടുവന്ന് ആദ്യം അഡ്മിറ്റ് ചെയ്താൽ മതിയായിരുന്നു. ആ നമുക്ക് വേറെ റെഡി ചെയ്യായിരുന്നു. ആ അനന്തനെയും ഈ ശീതളിനെയും കൂടി അങ്ങോട്ട് കെട്ടിക്കായിരുന്നു.
ഈ ട്രിപ്പ് കൂടി കഴിഞ്ഞാൽ ഉഷാറാവും.
അമൃതാബിയിലേക്ക് എന്റെ പൊന്നു സിസ്റ്ററെ, ഒരു ട്രിപ്പ് പോയ എന്റെ ക്ഷീണം എനിക്ക് മാറിയിട്ടില്ല, ഇനി ട്രിപ്പ് പോണോ?
ഇങ്ങനെ ഒരു അവസാനം ഞാൻ പ്രതീക്ഷിച്ചതേയില്ല.
അങ്ങനെ ശീതളിനെ ആശുപത്രിയിലാക്കി അമൃതയും അർജുനും അവിടെ നിന്ന് തിരിച്ചു വരും.
എന്തൊരു വിധി അവളുടേത്.
യോ, ഇങ്ങനത്തെ ഒരു നന്മ മരം അമൃതേനെ നമ്മൾക്ക് എവിടെ കാണാൻ കിട്ടും ഗൈസ്?
പ്രശാന്തിനെ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു. ശീതളിനെ അവൻ നോക്കിക്കോളും.
ഞാൻ പാവം പ്രശാന്തിന്റെ തലയിൽ ഇതിനെ കെട്ടി വെക്കും നിങ്ങള്.
ഞാൻ നോക്കിക്കോളാം അവളെ, ഞാൻ നോക്കിക്കോളാം.
പ്രശാന്ത് വരും. അർജുൻ ഭാഗ്യം ഒരു കുരിശ് വരുവായി.
ഒരുപാട് ബുദ്ധിമുട്ടിച്ചു അല്ലേ?
നിങ്ങളെ മാത്ര എന്നെ ബുദ്ധിമുട്ടിച്ചു നന്നായിട്ട്.
ഏ ഇല്ല, അവളൊരു പാവോ.
പാവാ, അഞ്ചു മിനിറ്റ് അഭിഷേക് അർജുനും വരാൻ ലേറ്റ് ആയിട്ടില്ല. നീ ആ പാറയുടെ മുകളിലിരുന്ന് ആവിയായേനെ.
ആര്യ, ആര്യ, നിർത്ത് ആര്യ.
ആ! അരവിന്ദൻ അല്ല അനന്തൻ.
ആര്യ, ആര്യ.
ഇയാള് കാറിന്റെ കൂടെ ഓടി കാറിന്റെ അടിയിൽ പോവോ?
മോളെ, ഏട്ടനാ.
പക്ഷെ നല്ല ഫ്രഷ് ആശുപത്രി ആട്ടാ. പേഷ്യൻസിന് ഇത്രയും ഫ്രീഡം കൊടുക്കുന്ന ആശുപത്രി ഈ ജില്ലയിലല്ല ഈ പഞ്ചായത്തുണ്ടാവില്ല.
ഏട്ടന്റെ അടുത്താക്കിയിട്ട് പോകാന്ന് ഞാൻ വിചാരിച്ചു. നോക്കിക്കോണം.
ബെസ്റ്റ് ആളെ ഏൽപ്പിച്ച.
പോട്ടെ ഏട്ടാ.
പോട്ടേട്ടാ, ഞാനും
ഇനി എപ്പോഴാ വരുന്നത്?
അടുത്ത ഞായറാഴ്ച വരാം.
ഞാൻ കാത്തിരിക്കും.
കാത്തിരിക്കണം, നിങ്ങളും കാത്തിരിക്കണം കേട്ടോ.